ധൈര്യമായിട്ട് ഉരയ്ക്കാൻ ധൈര്യമുള്ള ആളുകൾ ഉരയ്ക്കട്ടെ. അവരെ ഏതെങ്കിലും പേളുകൾ കച്ചവടം ചെയ്യുന്ന ആളുകൾ നിങ്ങൾ പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കത്തി കൊണ്ടൊന്ന് ഉരയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉരയ്ക്കോ ഉരയ്ക്കില്ലേ നമുക്ക് നോക്കാമല്ലോ. ഒറിജിനൽ ആണെങ്കിൽ അവരതിന് തയ്യാറാവും. മൂന്ന് തരം പേളുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പേളും അതുപോലെ ഏറ്റവും നല്ല പേളും ആണ് നമ്മുടെ കയ്യിലുള്ളത്. സർട്ടിഫൈഡ് പേളുകളാണ്. അതൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഫ്രഷ് വാട്ടർ പേൾ. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 കാരറ്റ് മുതൽ 15 കാരറ്റ് വരെയുള്ള പേളുകൾ ഇതിലുണ്ട്. പേളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു കാലത്തും ഇത് നശിച്ചു പോവില്ല. കാരണം ഇത് നമ്മൾ ഉരച്ചു കഴിഞ്ഞാലോ ഇതിൽ നിന്ന് നമ്മൾ ഒരു കത്തി കൊണ്ടോ എന്തെങ്കിലും മാർക്ക് ചെയ്താലോ ഒന്നും അതിലൊരു മാർക്കോ പാടുകളോ ഒന്നും വരില്ല. ഇനി ഇതിൽ നിന്ന് പൊടികൾ ഉരച്ച് കളഞ്ഞാൽ പോലും ഇതിൻ്റെ കനം കുറയാന്നല്ലാതെ ഈ കളറിനൊരു മാറ്റവും വരില്ല. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അങ്ങനെ ഈ പേളിന് ഒരു കാരറ്റിന് 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും വില കുറച്ച് പേളുകൾ കിട്ടാൻ സാധ്യതയില്ല. കാരണം നമുക്കിത് അങ്ങനെ കിട്ടിയതാണ്. കിട്ടിയത് മുഴുവനും കഴിഞ്ഞു തുടങ്ങി. ഇനി ഇത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടുമോ, അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് തരാൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് ഫുള്ളായിട്ട് ഈ ഒരു പാത്രം മുഴുവനായിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും കൊടുത്തു തീർന്നു. ഇനി ആകെ വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ നമുക്ക് ഭാഗ്യം കൊണ്ട് കിട്ടുകയാണെങ്കിൽ ആ ഭാഗ്യം ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യാൻ തയ്യാറാണ്. എനിക്കത്രയും രീതിയിൽ തന്നതാണ്. കാരണം ഇത് ഏറ്റവും വില കുറച്ച് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നതുകൊണ്ടാണ് ഞാനത് അതുപോലെ ചെയ്തത്. പിന്നെ അതിനേക്കാൾ വില കൂടിയത് ഇതിൻ്റെ കണ്ട കളറിൽ വ്യത്യാസം, ഒരു പിങ്ക് ഗോൾഡൻ ഷെയ്ഡുകളാണ്. ഇതാണ് 250 രൂപ വിലയുള്ളത്. ഇതിന് ഒരു ക്യാരറ്റിന് കേട്ടോ 250 രൂപ. ഇതിലൊരു ക്യാരറ്റ് മുതൽ ഒരു 6, 7, 8 ക്യാരറ്റ് വരെയുള്ളത് നമുക്ക് കിട്ടും ഈ പിങ്ക് ഗോൾഡൻ ഷെയ്ഡിൽ. ഏത് വേണമെങ്കിൽ കിട്ടും. ചിലർക്ക് പിങ്ക് ആയിരിക്കും ഇഷ്ടപ്പെടുക, ചിലർക്ക് ഗോൾഡൻ ആയിരിക്കും ഇഷ്ടപ്പെടുക. ഏത് വേണമെങ്കിലും എടുക്കാം. രണ്ടും 250 രൂപയാണ് അതിൻ്റെ ക്യാരറ്റ് റേറ്റ്. ഇനി അതിനേക്കാൾ കൂടിയത് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വില കൂടിയതുമായ പേളാണ് ഇത്. ഇതാണ് മദർ പേള്. അതായത് അതിൻ്റെ ഷെല്ല് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്, കടലിൽ നിന്ന് കിട്ടുന്നതാണ് ഇത്. സീ പേൾ എന്നാണ് ഇതിന് പറയുക, സൗത്ത് സീ പേൾ എന്നാണ് പറയുക. സീ പേളുകളിലെ ഏറ്റവും വില കൂടിയതും ഏറ്റവും നല്ല ഷൈനിങ് ഉള്ളതും ഏറ്റവും ശുദ്ധമായതുമൊക്കെയാണ് ഈ സൗത്ത് സീ പേൾ. ഇതൊരു ഗോൾഡൻ കളറാണുള്ളത്, ശരിക്കും സ്വർണത്തിൻ്റെ കളറാണുള്ളത്. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു കാലത്തും കളറ് പോയില്ല. ഇതിന് ഏത് ഭാഗവും ഉപയോഗിക്കാം. ഫുൾ റൗണ്ടാണ്. നമ്മൾ മുത്ത് എന്നൊക്കെ മനസ്സിൽ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഷേപ്പാണ് പണ്ട് മുതലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിലൊരിഞ്ഞൊരു 8 പേൾ കൂടി ഉണ്ട്, അത് ബാക്കിയൊക്കെ കഴിഞ്ഞു.
ഇതിന് ഒരു ക്യാരറ്റിന് 500 രൂപ മാത്രമേ ഉള്ളൂ. ഇത് കടയിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 2000 3000 ഒക്കെ ക്യാരറ്റിന് റേറ്റ് പറയാവുന്ന പേളുകളാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റാർക്കെങ്കിലൊക്കെ കൊടുക്കാം. പക്ഷേ എനിക്കിത് തന്ന ആൾ, ഇതെന്നെ ഏൽപ്പിച്ച ആൾ പറഞ്ഞിട്ടുള്ളത് ഇത് നിങ്ങളിത് ഏറ്റവും പരമാവധി വില കുറച്ച് ഏറ്റവും അർഹരായ ആളുകൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഈ ഇത്രയും വില കുറച്ച് തരുന്നത്. അപ്പോൾ 3 തരം പേളുകളുണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾ ഇന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരാം. അഡ്രസ്സ് അയച്ചാൽ മതി. അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡ്, പോസ്റ്റ് ഓഫീസ്, അതുപോലെ ജില്ല, നിങ്ങളുടെ മൊബൈൽ നമ്പർ അടക്കം അഡ്രസ്സ് അയക്കണം. എന്തായാലും എല്ലാവർക്കും ഇതുപോലുള്ള എൻ്റെ പേള്, എൻ്റെ മോതിരം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മോതിരം. ഇങ്ങനെ വേണം പണിയാൻ. പണിയുമ്പോൾ കയ്യിൽ ബാക്ക് സൈഡ്, നമ്മുടെ കയ്യിൽ പേളിൻ്റെ ബാക്ക് സൈഡ് നമ്മുടെ കയ്യിൽ തട്ടുന്ന പോലെ വേണം ഉണ്ടാക്കാൻ. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പെട്ടെന്നുള്ള വേരിയേഷനുകളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് പേളിനുണ്ട്. പിന്നെ ബെനിഫിറ്റ്സ് ഓഫ് പേൾ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഗൂഗിളിൽ അടിച്ചാൽ മതി benefits of pearl, fresh water pearl, അതുപോലെ ഗോൾഡൻ പേള്, അതുപോലെ സൗത്ത് സീ പേൾ എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ഇത് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടി ആണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതാണ് ഫ്രഷ് വാട്ടർ പേൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഏതെങ്കിലും ഒരു പേൾ എടുക്കാം, ഇതിപ്പോൾ വലുത് തന്നെ എടുക്കാം നോക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഈ പേളിൻ്റെ ഇപ്പോൾ ഞാൻ ഇത് ഫ്രണ്ട് സൈഡ്, ഇത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ ഉരയ്ക്കുകയാണ്. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ അതിൽ നിന്നൊരു പൗഡർ പോണ കാണാം. ഇതിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് പേളാണെങ്കിൽ ആ പോണോട് കൂടി അതിൻ്റെ കളർ കൊണ്ട് പോയി കിട്ടും. പിന്നെ ആ തിളക്കം ഉണ്ടാവില്ല. ഉള്ളിൽ വേറെ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് പുറത്തേക്ക് വരും. ഇപ്പം നമ്മളിത് ഇത്രയും പൗഡർ ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഇതിൻ്റെ ക്യാരറ്റിൻ്റെ വെയിറ്റ് കുറയുന്നല്ലാതെ കളറിനൊരു കുഴപ്പം വരില്ല. കണ്ടോ, ആദ്യം എങ്ങനെയാണോ തിളങ്ങിയിരുന്നത് അതേപോലെ തന്നെ തിളങ്ങും. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇത്രയും വില കൂടിയൊരു പേളിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഉരയ്ക്കാൻ തോന്നില്ല, പക്ഷേ ഉരച്ച് നോക്കാം നമുക്ക്. ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പാട അല്ലെങ്കിൽ ഒരു ലെയർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അടിഭാഗത്ത് ഏതെങ്കിലും പ്ലാസ്റ്റിക്കൊക്കെ ആവും കാണുക. ഇത് നിങ്ങൾക്ക് അങ്ങനെ കാണില്ല. ഇതിപ്പോൾ ഏത് ഭാഗത്താണോ വരച്ചതെന്ന് പോലും അറിയില്ല. കാരണം ഈ പൊടി ഉണ്ടല്ലോ, ഈ മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ എന്താ മെറ്റീരിയൽ ഇനി വേണമെങ്കിൽ വേറെ ചെറിയ പേൾ എടുക്കാം. എന്തേ ഇതിൻ്റെ ഒന്ന് ഉരച്ച് നോക്കാം.
എത്ര ഉരച്ചാലും നിങ്ങൾക്ക് ആ ഒരു ഷൈനിങ് പോവില്ല. അതാണ് ഒറിജിനൽ പേളിൻ്റെ വ്യത്യാസം. ഇനി നമുക്ക് വേണമെങ്കിൽ ഗോൾഡൻ പേൾ തന്നെ എടുക്കാം. ഈ ഗോൾഡൻ പേൾ തന്നെ ആയിക്കോട്ടെ, കാണുമ്പോൾ ഉരയ്ക്കാൻ തോന്നില്ല, അത്രയും നല്ല ഗോൾഡൻ പേളാണിത്. അത് നമുക്കൊന്ന് ഉരയ്ക്കാം. ഗോൾഡൻ പേളാണ് ഈ പോണത്. ഇനി ഇതിനെ തുടയ്ക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ മോതിരം ഉപയോഗിച്ചു, ഇത് എവിടെയെങ്കിലുമൊക്കെ തട്ടി മുട്ടി ഒക്കെ അങ്ങനെ ആകുമ്പോൾ അവിടെ നിന്നും കളറ് പോകണ്ടേ. ഇപ്പോൾ വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ആണെങ്കിൽ, ഗോൾഡ് ആണെങ്കിൽ പോലും തട്ടുക മുട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോകും. ഞാൻ ഉപയോഗിക്കുന്ന പേളാണിത്. അത് ഒന്ന് ഉരച്ച് നോക്കാം. ഇത് സൗത്ത് സീ പേളാണ്. എന്താ ഉരയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിലെന്തോ ഒര വീണു, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഞാൻ ഈ പേൾ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ കാരണം ഇതാണ്. ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ ആ തിളക്കത്തിൽ തന്നെ നിൽക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അടിഭാഗം കയ്യിൽ തട്ടണം, എന്നാലേ നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഗുണം കിട്ടുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകൾക്ക് അവരുടെ ദേഷ്യം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. അപ്പോൾ ഇത് സൗത്ത് സീ പേളാണ്. ഇതൊക്കെ ഇതിലുള്ള നാച്ചുറൽ ഉള്ള പാടുകളാണ് കേട്ടോ. ആ പാടിൻ്റെ അവിടെ തന്നെ ഒന്ന് ഉരച്ച് നോക്കാം. ആ പാട് പോവുകയാണെങ്കിൽ പോട്ടെ. ഉണ്ട് ആ പാട് അല്ല, അത് അതിൻ്റെ ഒരു കളറാണ്. അതെങ്ങനെയാണ്, അത് എത്ര ഉരച്ച് പോയാലും അങ്ങനെ തന്നെ വരും. അതുപോലെ ഇതിൻ്റെ ഇനി വേറെ ഒരെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ വേറെ സൈഡിൽ നോക്കാം. എങ്ങനെ ഉരച്ചാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതാണ് പേള്. ഇങ്ങനെ ധൈര്യമായിട്ട് ഉരയ്ക്കാൻ ധൈര്യമുള്ള ആളുകൾ ഉരയ്ക്കട്ടെ. അവരെ ഏതെങ്കിലും പേളുകൾ കച്ചവടം ചെയ്യുന്ന ആളുകൾ നിങ്ങൾ പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കത്തി കൊണ്ടൊന്ന് ഉരയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉരയ്ക്കോ ഉരയ്ക്കില്ലേ നമുക്ക് നോക്കാമല്ലോ. ഒറിജിനൽ ആണെങ്കിൽ അവരതിന് തയ്യാറാവും. ഇത് നമുക്ക് ഒന്നുമില്ല, അതിൽ ഒന്നും വരാനില്ല. അതാണ് പേളിൻ്റെ ഗുണം. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ഇതിന് ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതിനേക്കാൾ നല്ല ക്വാളിറ്റി പേള് വേറെ സ്ഥലത്ത് ഞങ്ങൾക്ക് 5000 രൂപയ്ക്ക് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ 6000 രൂപയ്ക്ക് കിട്ടാനുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതിനേക്കാൾ നല്ല ക്വാളിറ്റി പേള് ഇനി ലോകത്ത് എവിടെയും കിട്ടാനില്ല. അത്രയും നല്ലതാണ് നമ്മൾ കൊടുക്കുന്നത്.